ഇന്നൊരു മിനി മോർണിംഗ് വ്ളോഗാണ്. ഇന്ന് അത്തമായതുകൊണ്ട് തന്നെ ഇന്നലെ അത്തത്തറയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും ദേ നല്ല മഴ. ആ മഴയത്താണെങ്കിൽ അതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒലിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കുടയൊക്കെ എടുത്ത് വെച്ചിട്ട് നനയാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ തോർന്നപ്പോഴത്തേക്കും പോയി കുളിച്ചിട്ട് റെഡിയായിട്ട് ദേ പൂ പറിക്കാനായിട്ട് പോയിട്ടുണ്ട്. നമ്മളിവിടെ കുറേ ശിവപ്പാലയും അതുപോലത്തെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ട് അച്ഛൻ ചെറുതായിട്ട് ഒന്ന് വൃത്തിയാക്കിയപ്പോഴത്തേക്കും ഉള്ള പൂവും സംഭവം എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം കൂടെ പറിച്ചിട്ട് ദേ വീട്ടിലേക്ക് അത്തം ഇടാനായിട്ട് പോകുന്നുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്യു ആൻഡ് എ വീഡിയോ ഞാൻ ഉടനെ അധികം വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യാം. കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ ബാക്കി എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റാണ്ടായിപ്പോയത്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ Q and A video post ചെയ്തേക്കാം. ഞാനങ്ങനെ പൊതുവെ അത്തവും കാര്യങ്ങളൊന്നും ഇടാത്ത ആളായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തോ അത്തമൊക്കെ ഇടണമെന്ന് തോന്നി. അപ്പോൾ ഒന്ന് അത്തം ഇട്ടേക്കാമെന്ന് വിചാരിച്ച്. അതാണെങ്കിൽ പൂവില്ല, അതിങ്ങനെ ആയിപ്പോയി. അപ്പോൾ വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഇടാനുള്ള പൂവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെയും നാളെ സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പൂവും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് കിട്ടാത്തതുകൊണ്ട് ഇത് തുളസിയിലയൊക്കെ പറിച്ചിട്ടാണ് ഞാൻ അത്തം ഇടാനായിട്ട് പോയത്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് അങ്ങ് സെറ്റാക്കി എടുത്തു. അപ്പം വലിയ ഇതായിട്ട് വന്നോയെന്ന് ചോദിച്ചിട്ടാണെങ്കിൽ ഇല്ല. ആകെ കിട്ടിയിട്ടുണ്ടായിരുന്ന കുറച്ച് തുളസിയും അതുപോലെ ചെമ്പരത്തി പൂവും കുറച്ച് തെറ്റിപ്പൂവും രണ്ട് മൂന്ന് പാലപ്പൂവും മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഈ ഒരു വാടാമുല്ല പൂവും കൂടെ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊരു ചെറിയൊരു ഡിസൈനൊക്കെ പോലെ സെറ്റാക്കി. ആകെ അത് മഴ പെയ്ത് അല്ല മഴ പെയ്തിട്ട് നല്ല രീതിയിൽ അത് കുളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ എങ്ങനെയെങ്കിലും ഇത് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുത്തിട്ട് നാളെ അത്യാവശ്യം വൃത്തിക്ക് അത്തമൊക്കെ ഇടണമെന്നാണ് എൻ്റെ ഒരു പ്ലാന്. നടക്കുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതാണോ അത്തമെന്ന് ചോദിക്കരുത്, വെറുതെ ഒരു സമാധാനത്തിന് വേണ്ടി ഒരു സന്തോഷത്തിന് വേണ്ടി അങ്ങ് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ അവിടെ ഇരുന്ന് ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ തന്നെ മാറി ഇരുന്നിട്ട് എൻ്റെ അത്തം എങ്ങനെ ഉണ്ടെന്ന് നോക്കുമായിരുന്നു. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നി. പക്ഷേ എന്നാലും എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നി. അതൊക്കെ കഴിഞ്ഞ് ദേ ചായ കുടിക്കാനായിട്ട് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. രാവിലെ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ മഴയും കാര്യങ്ങളൊക്കെ പെയ്തതും കണ്ടുകൊണ്ട് കുറച്ച് നേരം കാപ്പിയും കുടിച്ച് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു മിനി വ്ളോഗാണ്, ചെറിയൊരു വീഡിയോ ആയിരിക്കും. അധികമൊന്നും ഈ ഒരു വീഡിയോയ്ക്കകത്തിൽ എന്തായാലും ഉണ്ടാകത്തില്ല. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് രാവിലെ എന്താ കഴിക്കാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കുമായിരുന്നു. അപ്പോൾ അമ്മ അവിയലും ചോറും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ എൻ്റെ രാധയമ്മ അപ്പുറത്ത് അത്തം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പോയി കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.